ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രഡീഷണൽ രീതിയിൽ നാളികേരപ്പാൽ ചേർത്തിട്ടുള്ള ഒരു മട്ടൻ കറിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അതിനായിട്ട് 1.5 കിലോ മട്ടനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മട്ടൻ നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. നല്ല തേങ്ങാപ്പാൽ ചേർത്ത് കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു മട്ടൻ കറിയാണ് ഞാൻ റെഡിയാക്കുന്നത്. ഇതിന് അസൽ കോമ്പിനേഷൻ എന്ന് പറയുന്നത് പത്തിരിയാണ്. നല്ല നാളികേരപ്പാലിൽ മുക്കിയ പത്തിരിയിൽ ഈ മട്ടൻ കറിയും കൂടി ഒഴിച്ച് കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ശരിക്കും നമ്മളത് കഴിച്ച് തന്നെ അറിയണം. മട്ടൻ കുക്കറിൽ വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്കിപ്പുറത്ത് ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം, അര ടീസ്പൂൺ കുരുമുളകും ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളിയാണ് കൂടുതൽ ചേർക്കുന്നത്. ഒരു 10-25 ചുവന്നുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർക്കാം. അതിലേക്ക് 2 എരിവുള്ള പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയിട്ട് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെയും ആ ഒരു പച്ചക്കുത്ത് മാറിയ ശേഷം നമുക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി നമുക്ക് ചേർക്കാം. അതൊരു ഗ്രേവി കുറച്ച് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സവാളയും കൂടി ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. മട്ടണിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കണം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ലൊരു ബ്രൗൺ നിറമാവണമെന്ന് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് തന്നെയാണ്. അത് നമുക്ക് കൂടി ചേർക്കാം. നന്നായിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സവാളയും തക്കാളിയും ഒക്കെ നല്ല മെൽറ്റായിട്ട് വരണം. അതുവരെ നമുക്കിതിലേക്ക് വഴറ്റിയെടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് നമുക്ക് പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ആ പച്ചക്കുത്ത് മാറണ വരെ നമുക്ക് മൊരിയിച്ചെടുക്കേണ്ടി വരും. നന്നായി ഒന്ന് മൊരിഞ്ഞ് നല്ല റെഡിഷായിട്ട് വരണം. അപ്പോഴാണ് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരാം. പച്ചക്കുത്ത് മാറിയതിന് ശേഷം നമുക്കിതിൻ്റെ ആ സവാളയും തക്കാളിയും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ആ ചാറൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടത്. ഒന്ന് കുറുകി കുറുകി വരണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ ആ ചാറ് ഒന്ന് നല്ല തിക്കായിട്ട് വരും. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ് തന്നെയാണ്. തനി നാടൻ രീതി തന്നെയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മളുടെ വീട്ടിലുള്ള സ്ഥിരം ഉണ്ടാകുന്ന ഐറ്റംസ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ ചപ്പാത്തി, നൂലപ്പം ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇനി നമുക്ക് കുക്കർ വേവിച്ച് മട്ടണിലുള്ള വെള്ളം നമുക്ക് ചേർക്കാം. അത് കൂടിയിട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മട്ടൺ ചേർക്കാം. ചാറൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്ന് നോക്കാം. പുളിയോ ഉപ്പോ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് ചേർക്കാം. പുളി കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്താൽ മതി. എനിക്കിപ്പോൾ ഈ തക്കാളി ഇട്ടത് കൊണ്ട് പുളി ഓക്കെയാണ്. തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇറച്ചി നമുക്ക് ചേർക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇറച്ചി മുഴുവൻ ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നാലാണ് ആ മാംസത്തിലേക്ക് എരിവും പുളിയൊക്കെ ഒന്ന് കയറുള്ളൂ. ഇത് വേണമെങ്കിൽ കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് തിക്കായിട്ട് കിട്ടും. ഫൈനലായിട്ട് നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാനുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി നമുക്ക് ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്ക് അതിൽ മട്ടൻ കറിക്കായൊരു നല്ല ജീരകത്തിൻ്റെ ഒരു പൊടി, ആ ഒരു സ്മെല്ല് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചേർത്തിട്ടുള്ളത്. പക്ഷേ അത് നല്ലതാണ്, നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് ഇനി ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മട്ടൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു ഗസ്റ്റ് വരുമ്പോൾ ഒരു പത്തിരിക്കോ നൂലപ്പത്തിനോ പറ്റിയ കൂടെ കൊടുക്കാൻ പറ്റിയൊരു ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നല്ല കട്ടിയായിട്ടുള്ള ഒരു തേങ്ങാപ്പാൽ, കുറച്ച് ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അധികം നമുക്ക് തിളപ്പിച്ചുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് തിളയ്ക്കരുതെന്നാണ് പറയുക. അപ്പോൾ ഒന്ന് തിള പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കേട്ടോ, നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ, തേങ്ങാപ്പാലിൽ ചേർത്തിട്ടുള്ള മട്ടൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.